ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു day in my life ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു 6:30 മണിയൊക്കെ ആയിട്ടുണ്ട്. സാധാരണ ഞാൻ 6 മണിയാകുമ്പോൾ എണീക്കുന്നതാണ്. ഇന്ന് ഏട്ടന് ഓഫീസിൽ പോകണ്ടാത്തതുകൊണ്ട് കുറച്ച് താമസിച്ചാണ് എണീറ്റിട്ടുള്ളത്. ആദ്യമേ നല്ല ചായ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ്. അതിന്റെ കുറച്ച് പ്രിപ്പറേഷനും ചെയ്യാനുണ്ട്. ജാനിക്കുട്ടൻ എണീക്കുന്നതിന് മുമ്പ് പണിയൊക്കെ തീർക്കണം. അതുകൊണ്ട് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ പണിയും ചെയ്യുവാണ്. അല്ലെങ്കിൽ പിന്നെ ജാനിക്കുട്ടി വന്ന് വഴക്കിടുകയും അങ്ങനെ പിന്നെ ജാനിക്കുട്ടിയുടെ പുറകെ പോകണം. അതുകൊണ്ട് കുറച്ച് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യുവാണ്. ഇടിയപ്പത്തിന് വേണ്ടുന്നത് ഞാൻ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയാൽ മതിയല്ലോ. ഇനി അടുത്തത് മുട്ടക്കറി വെക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. ഞാനിവിടെ കുക്കറിൽ തന്നെയാണ് മുട്ട പുഴുങ്ങാൻ വെക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് പുഴുങ്ങി കിട്ടുമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ടൈം എടുക്കും. അതിന് നമുക്ക് സമയമില്ലാത്തതുകൊണ്ടെല്ലാം ഞാൻ പെട്ടെന്നുള്ള പരിപാടിയാണ് നോക്കുന്നത്. അങ്ങനെ മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇനി അതേ കുക്കറിൽ തന്നെ ഞാൻ ഉള്ളിക്കറിയും വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കടുകും പൊട്ടിച്ചിട്ട് അരിഞ്ഞു വെച്ച സവാളയും ഞാൻ അതിനകത്ത് ഇട്ട് കൊടുത്ത് സെറ്റാക്കുവാണ്. ഇതിലോട്ട് ഞാൻ ഇപ്പോൾ പൊടിയിടുന്നില്ല. നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ട് അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഉള്ളിക്കറി റെഡിയാക്കുവാണ്. അപ്പോഴത്തേക്ക് ഇടിയപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഞാനതിപ്പം കാസറോളിലേക്ക് എടുത്ത് വെച്ചേക്കാണ്. കുറച്ച് കഴിയുമല്ലോ താമസം, നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ തണുത്ത് പോവുമല്ലോ. അതുകൊണ്ട് ഞാൻ കാസറോളിൽ തന്നെയാണ് എടുത്ത് വെക്കുന്നത്. ഇത് ഇവിടെ മുട്ടക്കറിയൊക്കെ റെഡിയാക്കിയെടുത്തു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ എല്ലാം കഴിഞ്ഞു. ഇനി ജാനിക്കുട്ടന്റെ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കാനുള്ളത്. അങ്ങനെ ഞാൻ ഇന്ന് റാഗിയുടെ കുറുക്കാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ആ ജാനിക്കുട്ടന്റെ പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ച് വെക്കുവാണ്. ഇന്നൊരു യുദ്ധം തന്നെ ചെയ്യണം, എന്നാലേ ഇതൊക്കെ കൊടുക്കാൻ പറ്റൂ. എന്നാലും ഞാനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ജാനിക്കുട്ടൻ കുറച്ച് നേരത്തെ എണീറ്റിരുന്നു. പിന്നെ എല്ലാവരുമായിട്ടൊക്കെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഞാൻ കുറുക്കൊക്കെ ആയിട്ട് എടുത്തോണ്ട് ചെന്നപ്പോഴത്തേക്ക് ജാനിക്കുട്ടൻ കളിയോടെ കളിയാണ്. പിന്നെ ഇനി ഇതിനെ ഒന്ന് പിടിച്ചിരുത്തി വലിയ പാടുപെട്ടാണ് ഇതൊന്ന് കൊടുക്കുന്നത്. ഫോണൊക്കെ കണ്ടാൽ ഇച്ചിരിയൊക്കെ കഴിക്കും. ഇനി ജാനിക്കുട്ടനെ കുളിപ്പിക്കാൻ വേണ്ടി ഞാൻ തലയിലൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് നേരത്തേക്ക് ഞാൻ ഇങ്ങനെ ചെയ്യും. പിന്നെ നാൽപ്പാമരാതി എന്ന് പറഞ്ഞ ഓയിൽ മുഖത്തും അതുപോലെ ദേഹത്തൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും. ഇരിക്കത്തില്ല, എന്നാലും ഞാൻ ചില ദിവസമൊക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ ഞങ്ങൾ കുളിക്കാൻ പോവുകയാണ്. വഴക്കൊക്കെ ഇടും, എന്നാലും ഞാൻ പിടിച്ചു കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അപ്പോൾ ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കണം. വഴക്കിടുവാണ്, എന്നാലും ഞാൻ ഉടുപ്പൊക്കെ എടുത്തോണ്ട് നോക്കുന്നുണ്ട്. അങ്ങനെ റെഡിയാക്കി എടുത്ത് പിന്നെ തലയൊക്കെ ചീകി കൊടുത്ത് ഇനി ജാനിക്കുട്ടൻ കുറച്ച് നേരം ഉറങ്ങും. അങ്ങനെ ജാനിക്കുട്ടനെ ഞാൻ ഉറക്കി. ഇനിയിപ്പം ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്യാം. കുറച്ച് നേരത്തേക്ക് ഉറങ്ങുന്നുണ്ട്. ആ സമയത്തിനുള്ളിൽ കുറച്ച് അടിച്ചു വാരാനും മറ്റേ ജാനിക്കുട്ടൻ കളിപ്പാട്ടമൊക്കെ എടുത്ത് നിരത്തിയതൊക്കെ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ സെറ്റിയൊക്കെ ഒന്ന് വിരിച്ചിടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, thank you.